പഴശ്ശി വിപ്ലവം. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളവർമ്മ പഴശ്ശിരാജ നടത്തിയ രണ്ട് പ്രധാന പോരാട്ടങ്ങളാണ് പഴശ്ശി വിപ്ലവം. ഒന്നാം പഴശ്ശി വിപ്ലവം 1793-97 കാലഘട്ടത്തിലാണ് ഇത് നടന്നത്. ബ്രിട്ടീഷുകാർ ഈസ്റ്റ് ഇന്ത്യ കമ്പനി വഴി നടപ്പിലാക്കിയ നികുതി പരിഷ്കരണങ്ങൾക്കെതിരെയാണ് ഈ പ്രക്ഷോഭം നടന്നത്. കമ്പനി ഈടാക്കിയ അമിത നികുതിയും അത് പിരിക്കുന്ന രീതിയും സാധാരണക്കാരെ ദോഷകരമായി ബാധിച്ചു. കോട്ടയം പ്രദേശത്തെ നികുതി പിരിക്കുന്നതിനുള്ള അധികാരം കുറുമ്പ്രനാട് രാജാവിന് ആയിരുന്നു ഉണ്ടായിരുന്നത്. തന്റെ അതിർത്തിക്കകത്ത് നികുതി പിരിക്കുന്നതിനെ പഴശ്ശിരാജ എതിർത്തു. ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ പ്രധാന കേന്ദ്രം കണ്ണൂരിലെ പുരളിമലയാണ്. ഒന്നാം പഴശ്ശി കലാപം അവസാനിച്ചത് ചിറക്കൽ രാജാവിന്റെ മധ്യസ്ഥതയിലാണ്. ഇതുപോലെ PSCക്ക് ഉപകാരപ്രദമാവുന്ന വീഡിയോകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.